ഛത്തീസ്ഗഡ് നാരായൺപൂർ ജില്ലയിൽ ഇരുപത്തിയാറ് മാവോയിസ്റ്റുകളെ വധിച്ച് സുരക്ഷാസേന. ഏകദേശം അൻപത് മണിക്കൂറായി മേഖലയിൽ ഏറ്റുമുട്ടൽ തുടരുകയാണ്. മുതിർന്ന നേതാവിനെ അടക്കം കൊലപ്പെടുത്തിയെന്നും കൊല്ലപ്പെട്ടവരെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചു വരികയാണെന്നും ആഭ്യന്തരമന്ത്രി vijay sharma അറിയിച്ചു. മാഡ് ഡിവിഷനിൽ നിന്നുള്ള മാവോയിസ്റ്റുകളുടെ സാന്നിധ്യം മേഖലയിലുണ്ടെന്ന ഇന്റലിജൻസ് വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് സുരക്ഷാ സംഘം ഇവിടെ എത്തിയത്. തുടർന്ന് നടന്ന പരിശോധനയ്ക്കിടയിലാണ് ഏറ്റുമുട്ടൽ നടന്നത്. നാരായൺപൂർ, ദന്തേവാഡ, ബിജാപൂർ, കൊണ്ടഗാവ് എന്നീ നാല് ജില്ലകളിൽ നിന്നുള്ള ജില്ലാ റിസർവ് ഗാർഡ് ജവാന്മാരാണ് പരിശോധന നടത്തിയത്. chhattisgarh തെലങ്കാന അതിർത്തിയിലെ കുരേഗുട്ടാലു മേഖലയിലുള്ള മാവോയിസ്റ്റുകളെ നേരിടാൻ സുരക്ഷാസേന ഓപ്പറേഷൻ ബ്ലാക്ക് ഫോറസ്റ്റ് നടത്തി ഒരു മാസം പിന്നിടുമ്പോഴാണ് മേഖലയിൽ വീണ്ടും ഏറ്റുമുട്ടൽ നടന്നത്. ഇരുപത്തിയൊന്ന് ദിവസം നീണ്ടുനിന്ന അന്നത്തെ ഏറ്റുമുട്ടലിൽ മുപ്പത്തിയൊന്ന് മാവോയിസ്റ്റുകളെയാണ് സുരക്ഷാസേന വധിച്ചത്. ഇവരെക്കുറിച്ച് വിവരം നൽകുന്നതിന് സർക്കാർ നേരത്തെ പാരിതോഷികവും പ്രഖ്യാപിച്ചിരുന്നു. ഏകദേശം ഒന്നേ പോയിന്റ് എഴുപത്തിരണ്ട് കോടി രൂപയായിരുന്നു പാരിതോഷികമായി സർക്കാർ പ്രഖ്യാപിച്ചത്. ഓപ്പറേഷനിൽ ഇരുന്നൂറ്റി പതിനാല് Maoist ഒളികേന്ദ്രങ്ങളും ബങ്കറുകളും സേന തകർത്തിരുന്നു. ഇംപ്രൊവൈസ്ഡ് എക്സ്പ്ലോസീവ് ഉപകരണങ്ങൾ, ബി ജി എൽ ഷെല്ലുകൾ, ഡിറ്റണേറ്ററുകൾ, സ്ഫോടക വസ്തുക്കൾ എന്നിവയും പരിശോധനയിൽ പിടിച്ചെടുത്തിരുന്നു. മാത്രമല്ല, ഏകദേശം പന്ത്രണ്ടായിരം കിലോയോളം വരുന്ന ഭക്ഷ്യവസ്തുക്കളും ഈ കേന്ദ്രങ്ങളിൽ നിന്നും സംഘം കണ്ടെടുത്തിരുന്നു.
Subscribe to One India and never miss an update.